അഡ്വക്കേറ്റ് വസന്ത്, സന്ദേശ് ഖലിയിൽ സ്ത്രീകൾ കൂട്ടമാനഭംഗത്തിന് ഇരയാക്കപ്പെട്ട സമയത്ത് എങ്ങനെയായിരുന്നോ മമതാ സർക്കാർ ഇടപെട്ടത്, അതേപോലെ ഇപ്പോഴും മൗനം അവലംബിക്കുകയാണ് ആ സ്ത്രീ. ഞാൻ ഈയിടെ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV ആനന്ദബോസുമായിട്ട് ഞാൻ അദ്ദേഹമായിട്ടൊരു അഭിമുഖം നടത്തി. ഗവർണർ ആ പശ്ചിമ ബംഗാളിൽ നടക്കുന്നതിനെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഗുണ്ടകളെ തീറ്റിപ്പോറ്റുകയാണ് മമത. ഇപ്പോൾ ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഗവർണർ ആവശ്യപ്പെട്ടു, മമതയുടെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല. അങ്ങനെയാണ് CBI അവിടെ വരുന്നത്. CBI ആണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. പക്ഷേ അവിടെ ജയിലിൽ ഇദ്ദേഹത്തിന് എല്ലാ പരിരക്ഷയും ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഗവർണർ അത് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഗവർണർ പറയുകയാണ് എല്ലാ പരിരക്ഷയും ലഭിക്കുന്നു, അദ്ദേഹം ആ ജയിലിലെ രാജാവായി കഴിയുകയാണ്. അപ്പോൾ അങ്ങനെ ഈ ഗുണ്ടായിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ത്രീയെ അവർ വസന്തിൻ്റെ പാർട്ടി കൂടി നേതൃത്വം നൽകുന്ന നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഈ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് ഹൈക്കോടതി പറയുന്നു. മാത്രമല്ല ഗവർണർ ആവർത്തിച്ച് പറയുകയാണ് ക്രമസമാധാനം പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് പറയുന്നു. എന്തുകൊണ്ട് ഇന്ത്യ മുന്നണി മുൻകൈയെടുത്ത് മമതയെ താഴെയിറക്കാൻ നിങ്ങൾ മുന്നോട്ട് വരുന്നില്ല? എന്തുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന് ഈ സ്ത്രീക്കെതിരെ ശക്തമായ ഒരു പ്രതികരണം ഉണ്ടാവുന്നില്ല? നിങ്ങളിപ്പോഴും ഇവരെ സംരക്ഷിക്കുകയാണോ? മമതയെ ഭയന്ന് ആണോ ഇന്ത്യ സഖ്യം പ്രവർത്തിക്കുന്നത് എന്ന് പോലും സംശയിക്കുന്നു.
അല്ല ശ്രീ അനിൽ നമ്പ്യാർ, അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷയത്തിൽ മമതാ ബാനർജിയോട് യാതൊരു മമതയും ഞങ്ങൾക്ക് ആർക്കുമില്ല. ഇല്ല എന്ന് മാത്രമല്ല, അവരെ ന്യായീകരിക്കാനോ അവരുടെ ഗവൺമെന്റിന് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കാനോ അല്ല ഞാനോ കോൺഗ്രസോ ശ്രമിക്കുക ഞങ്ങളിവിടെ ഉള്ളത്. ഒന്നാമതായി രണ്ടു മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിച്ചു പോയേ മതിയാവൂ. ഒന്ന്, മമതാ ഗവൺമെന്റിന് അവിടെ ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് എതിർക്കപ്പെടണം, വിമർശിക്കപ്പെടണം, തിരുത്തപ്പെടണം എന്നതിൽ സംശയം വേണ്ട. പക്ഷേ ഈ വിഷയമുണ്ടായതിനു ശേഷം ഇപ്പോൾ ഈ കേസ് CBIയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ ഇനി ഉണ്ടാവുന്ന അന്വേഷണത്തിൽ നമുക്ക് ആ ഗവൺമെന്റിനെ കുറ്റം പറയാൻ പറ്റില്ല, അത് CBI ആണ് അന്വേഷിക്കുന്നത്. അതിൽ ഒന്നും രണ്ടും ഘട്ടങ്ങളിലൊക്കെ അവിടുത്തെ ഗവൺമെന്റിനോ ആ പോലീസിനോ തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് CBI തന്നെ കണ്ടെത്തട്ടെ. ഇപ്പൊ ബംഗാളിൽ നിന്നെന്നല്ല, ഇന്ത്യയിൽ ഏത് ഭാഗത്ത് നിന്നായാലും ഇനി ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഒരു സ്ത്രീയും ആക്രമിക്കപ്പെടരുത് എന്നാണ് ഞാനും അനിൽ നമ്പ്യാരും അടങ്ങുന്ന അപ്പന്മാർ, സഹോദരന്മാർ ആഗ്രഹിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ നമുക്ക് രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ശ്രീമതി പ്രമീളാദേവിയുടെ ചില കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാതിരിക്കാനും നിർവാഹമില്ല. പ്രമീളാദേവി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു ഇൻഡി സഖ്യം, ഇൻഡി സഖ്യം, ഇൻഡി സഖ്യത്തിന്റെ ബംഗാൾ, ആ ബംഗാളിൽ നടന്ന പ്രശ്നത്തെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, പ്രമീളാദേവിയായിട്ടല്ല ഞാൻ ചർച്ചയിലിരുന്നത്. എനിക്ക് തോന്നുന്നു മുമ്പ് ജനത്തിന്റെ തന്നെ വലിയ വിവിധ ചർച്ചകളിൽ ഇലക്ഷന്റെ സമയത്ത് നിങ്ങൾ പറയുമല്ലോ, മമത ഞങ്ങളുടെ മുന്നണിയിൽ ചേർന്നില്ല, മമത പുറത്തു നിന്നുള്ള പിന്തുണയാണ് നൽകുന്നത്, മമത ഇന്ത്യ സഖ്യത്തിന്റെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയുമായിരുന്നല്ലോ. ഇപ്പോഴെങ്ങനെയാണ് ഈ പ്രശ്നമുണ്ടായപ്പോ ഇതാ ഇന്ത്യ സഖ്യത്തിന്റെ നെടുന്തൂൺ മമതാ ബാനർജിയാണ് എന്ന് നിങ്ങൾ പറയുക? ഞങ്ങൾ അംഗീകരിക്കുകയാണ്, മമതാ ബാനർജിയും അവരുടെ പാർട്ടി തൃണമൂൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നവരാണ്. അവർ സ്വാഭാവികമായി ഇന്ത്യ മുന്നണിയുടെ കോർഡിനേഷൻ കമ്മിറ്റിയിലുണ്ടോ? അങ്ങേ അനിൽ നമ്പ്യാരെ പോലൊരു സീനിയർ ജേർണലിസ്റ്റിനെ അത് അറിയാത്തതല്ലോ. അവർ കോർഡിനേഷൻ കമ്മിറ്റിയിലില്ല, അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമേ അല്ല എന്ന് വെച്ച് അവരെ ന്യായീകരിക്കാനോ ഈ വിഷയത്തിൽ ന്യായീകരിക്കാനോ
അല്ല, അഡ്വക്കേറ്റ് വസന്ത്, കോർഡിനേഷൻ കമ്മിറ്റിയിലില്ല, പുറത്തു നിന്നാണ് അവർ പിന്തുണക്കുന്നത്. പക്ഷേ എങ്കിലും മമതയോട് മമത കാത്തു സൂക്ഷിക്കുന്നവരാണ് കോൺഗ്രസിലുള്ളവർ. നോക്കൂ, ഈ വിഷയം ഉണ്ടായിട്ട് ഒറ്റ കാര്യം, ഈ വിഷയം ഉണ്ടായിട്ട് രാഹുലിൻ്റെ പ്രതികരണം എന്താ, പ്രിയങ്കയുടെ പ്രതികരണം എന്താ?
അല്ല.
താങ്കൾക്ക് കോട്ട് ചെയ്ത് പറയാൻ പറ്റുമോ?
കേൾക്കൂ, അത് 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 പറഞ്ഞു വരുന്നത്.
ആ
ഇനി ഇന്ത്യ മുന്നണിയുടെ പുറത്തു നിൽക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയെ പറ്റിയാണല്ലോ ഇന്ത്യ മുന്നണി ഇന്ത്യ മുന്നണി എന്ന് പ്രമീളാദേവി അടക്കമുള്ളവർ പറയുന്നത്. നോക്കൂ, നിങ്ങളുടെ ND മുന്നണി ഉണ്ടല്ലോ, ആ മുന്നണിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയമുണ്ടായി 2 ദിവസങ്ങൾക്ക് ശേഷം ഉത്തരാഖണ്ഡിൽ ഒരു നേഴ്സ് മൃഗീയമായി ഇതേ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു. ആ ഒരു രാജ്യത്ത് ഒരിടത്തും അത്തരം പീഡനങ്ങൾ നേഴ്സിനോ ഡോക്ടറിനോ തൂക്കാൻ നിൽക്കുന്ന സ്വീപ്പറിന് പോലും ഉണ്ടാവരുത് എന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ ഉത്തരാഖണ്ഡിൽ BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ ഇത്തരം ഒരു പ്രശ്നമുണ്ടായി. അവിടെ ഇപ്പൊ അങ്ങ് ചോദിച്ചു രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്തു പറഞ്ഞു? അതേ രീതിയിൽ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങളുടെ പുഷ്കർ സിംഗ് ദ്വാമി എന്ന ആളാണ് അവിടെ മുഖ്യമന്ത്രി. 48 വയസ്സുള്ള ആ മനുഷ്യൻ BJPയുടെ 5 രൂപ മെമ്പറാണ്, RSSിലൂടെ കടന്നു വന്ന ആളാണ്. അയാളെ പറ്റി എന്താണ് നിങ്ങളുടെ ND മുന്നണിയെ പറ്റി എന്താണ് ശ്രീമതി പ്രമീളാദേവിയുടെ അഭിപ്രായം? അവിടെ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയോ അമിത്ഷായോ ആരോഗ്യവകുപ്പ് മന്ത്രി ഹർഷവർദ്ധനോ പ്രതികരിക്കാത്തത്? ഇനി വേറൊരു കണക്കുകൂടി ഞാൻ പറയാം. നിങ്ങളുടെ തന്നെ കീഴിലുള്ള, നിങ്ങളുടെ തന്നെ കൺട്രോളിലുള്ള National Crime Records Bureau, National Crime Records ബ്യൂറോയുടെ കണക്ക് പ്രകാരം 2019 ശേഷം 32% വർധനവാണ് രാജ്യത്ത് സ്ത്രീ പീഡനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. 2019 ശേഷം. ആ 2019 ശേഷം സ്ത്രീ പീഡനങ്ങളിൽ ഇതാ ഇന്ന് വരെ നമ്മൾ ചർച്ചയിൽ ഏർപ്പെടുന്ന സമയം വരെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം, കഴിഞ്ഞ ഒരു വർഷമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനത്തിന്റെ പേര് രാജസ്ഥാൻ എന്നാണ്. അവിടുത്തെ മുഖ്യമന്ത്രിയുടെ പേര് ഭജൻലാൽ ശർമ്മ. ആരാ ഭജൻലാൽ ശർമ്മ? ഭജൻലാൽ ശർമ്മ ND മുന്നണിയുടെ ഭാഗമല്ല, അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ല, അദ്ദേഹം BJPയുടെ പ്രൈം മെമ്പർഷിപ്പ് ഉള്ള BJPക്കാരനാണ്. RSSന്റെ നേരിട്ട് സംഘപ്രവർത്തനത്തിലൂടെ കടന്നു വന്ന മുഖ്യമന്ത്രി.
അല്ല, വസന്ത് പറഞ്ഞു വരുന്നത് BJPക്കാർ ഓടിച്ചിട്ട് പീഡിപ്പിക്കുന്നു എന്നാണോ?
രാജസ്ഥാനിലും UP-യിലൊക്കെ BJPക്കാർ ഓടിച്ചിട്ട് പീഡിപ്പിക്കുന്നു എന്നാണോ?
എന്താണ്?
നോക്കൂ വസന്തേ, വസന്തേ വസന്തേ വസന്തേ, പശ്ചിമ ബംഗാളിൽ അങ്ങനെയല്ല കാണേണ്ടത്.
അല്ല, ഇവിടെ തൃണമൂൽക്കാർ ഒറ്റയ്ക്ക് പിടിപ്പിക്കുന്ന നോ
പശ്ചിമ ബംഗാളിൽ അങ്ങനെയല്ല കാണേണ്ടത്. ഒരു നോർമൽ സ്ത്രീയല്ല അവർ. ഈ മമത, ഇത് എൻ്റെ അഭിപ്രായം മാത്രമല്ല, ബംഗാൾ ഗവർണറുടെ അഭിപ്രായം കൂടിയാ. അവരൊരു എക്സെൻട്രിക് ആയിട്ടുള്ളൊരു ലേഡിയാണ്. അവരെന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയുന്നില്ല. മാത്രമല്ല പോലീസ് അവരെ പേടിച്ച് കഴിയുകയാണ്. പോലീസ് ഇതിലൊന്നും ഇടപെടുന്നില്ല. പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്നവരൊക്കെ അവർ അസ്വസ്ഥരാണ്, ഹെൽപ്ലെസ് ആണവർ. എന്ത് ചെയ്യുന്നവർക്ക് അറിയുന്നില്ല, കൃത്യമായിട്ടുള്ളൊരു ഡയറക്ഷൻ കിട്ടുന്നില്ല. മാത്രമല്ല ഈ ഗുണ്ടകളെ മാത്രം സംരക്ഷിച്ചാൽ മതി എന്നൊരു നിലപാടാണ് എടുക്കുന്നത്. ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ത്രീ പീഡനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യാതെ പശ്ചിമ ബംഗാളിൽ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചൊരു സ്ത്രീയുടെ കീഴിലിങ്ങനെ, അതായത് അവിടെ സത്യത്തിൽ ഭരണമില്ല, ക്രമസമാധാന പാലനമില്ല.
അല്ലല്ല
അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീയെ എല്ലാവരും മുൻകൈ എടുത്ത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പുറത്താക്കുന്നതിന് പകരം മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യേണ്ട ഒരു സമയമല്ല ഇത്. അത് നമുക്ക് വരും, സന്ദർഭം വരും, അപ്പോൾ നമുക്കതെടുത്ത് ഉപയോഗിക്കാം.
ശ്രീ അനിൽ നമ്പ്യാർ, ഞാൻ പറഞ്ഞത് ഞാനൊരു ഒരു സ്കോർ ബോർഡ് നോക്കുകയായിരുന്നില്ല. പക്ഷേ അവിടെ മുഖ്യമന്ത്രിയുടെ പരാജയമാണ് ഈ വിഷയമെങ്കിൽ നമ്മൾ അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ അങ്ങനോട് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പീഡനം നടക്കുന്ന രാജസ്ഥാൻ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് രാജിവെപ്പിക്കുന്നില്ല? രാജ്യത്ത് ഇതിന് ശേഷം ഇതിനേക്കാൾ മൃഗീയമായ രീതിയിൽ പീഡനം സംഭവിച്ച,
ഇപ്പം മമതാ സ്നേഹം കൂടുതൽ പ്രകടമായി ഇപ്പോൾ.
അല്ലല്ല, അതങ്ങേക്ക് തോന്നുന്നതാണ്. മമതയോട് യാതൊരു മമതയും എനിക്കുമില്ല, കോൺഗ്രസിനുമില്ല. നോക്കൂ, ഈ വിഷയങ്ങളിലെല്ലാം ഈ പ്രതിഷേധമുണ്ടാകും. ഇപ്പൊ അങ്ങ് ബംഗാൾ ഗവർണറുടെ കാര്യം പറഞ്ഞു. ആ ബംഗാൾ ഗവർണർ തന്നെ ആരോപണ വിധേയനാണെന്നേ. ഏത് ഒരു സ്ത്രീപീഡന കേസുമായി ബന്ധപ്പെട്ട് ആനന്ദ ബോസിന് ആനന്ദ ലബ്ധിക്ക് ഈ പറയുന്ന രാജ്ഭവൻ ഒരു തടസ്സമല്ലെന്ന് നമ്മൾ കണ്ടതല്ലേ?
അല്ല, ആ പരാതി വന്ന സാഹചര്യം കൂടി അഡ്വക്കേറ്റ് വസന്ത് പരിശോധിക്കണം.
ഇനി
ഇപ്പോൾ ഒരാളെ നിശബ്ദനാക്കാൻ ഏറ്റവും വലിയ ആയുധം എന്താണ്? ഇതേപോലെ ഈ ബന്ധം, സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ആരോപിക്കുക എന്നുള്ളതാണല്ലോ, അല്ലേ?
അല്ല അങ്ങനെയാണെങ്കിൽ
ആ വസന്തെ അറിയാലോ, പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ നടക്കുന്ന അതാണല്ലോ, ഒരു സ്ത്രീയെ വെച്ച് വിലപേശുക, അത്ര തന്നെ. അപ്പോൾ ഇതിൻ്റെ ഗൗരവം ഒട്ടും കുറച്ച് കാണാതെ വസന്തേ.
ശ്രീ അനിൽ നമ്പ്യാർ, ഞാനങ്ങനെ ഒട്ടും ഗൗരവത്തെ കുറച്ച് കാണുന്ന ആളല്ലെന്ന് നമ്മൾ എത്ര 5 വർഷത്തിലേറെയായില്ലേ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്, അങ്ങേക്ക് അറിയാം. ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ ശ്രീ അനിൽ നമ്പ്യാർ അങ്ങയുടെ കൂടി സുഹൃത്തായ ശ്രീ ആനന്ദ ബോസിനോട് അത് കേന്ദ്രത്തിന് റിപ്പോർട്ട് ചെയ്യാൻ പറയണം. കേന്ദ്രം അത് പഠിക്കട്ടെ. ഇപ്പൊ നിലവിൽ ഈ കേസിൽ ഒരു സംസ്ഥാന സർക്കാരിന് എടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ആ കേസ് CBIക്ക് വിടുക എന്നുള്ളതാണ്. കാര്യം അങ്ങടക്കം ശ്രീ അനിൽ നമ്പ്യാർ അടക്കമുള്ളവർക്ക് ഈ അന്വേഷണത്തിൽ ഒരു സംശയമുണ്ട്, അവർക്ക് മാത്രം
CBI ആണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. CBI ആണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് ഇവരെയൊക്കെ. നമ്മുടെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ളവരെ CBI ആണ് ചോദ്യം ചെയ്യുന്നത്.
അല്ല, അത്
CBI വരാതെ ഒന്നും നടക്കില്ല.
മമതയുടെ പോലീസ് ഒന്നും ചെയ്യില്ല.
CBIക്ക് കേസ് വിട്ടത് സംസ്ഥാനം തന്നെയാണ്, മമതാ ഗവൺമെന്റ് തന്നെയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആ പീഡനത്തിന് ഇരയാക്കപ്പെട്ട മൃഗീയമായി കൊല ചെയ്യപ്പെട്ട അവർ ആ പെൺകുട്ടിയുടെ കുടുംബത്തിനടക്കം ആശങ്ക ഉണ്ടായിരുന്നു. അങ്ങ് പറയുന്ന പോലെ സ്വാഭാവികമാണ് ആ ആശങ്ക ഉണ്ടാവും. ആ ആശങ്കയെ നമ്മൾ മുൻനിർത്തുന്നുണ്ട്. അവിടുത്തെ മമതാ ഗവൺമെന്റിന്റെ പോലീസ് ഈ വിഷയത്തിൽ അന്വേഷിച്ചാൽ പ്രതിയിലേക്ക് എത്തില്ലെന്ന് അവർ ആശങ്ക പ്രകടിപ്പിച്ചു. ഞാൻ അഡ്മിറ്റ് ചെയ്യുകയാണ്. അങ്ങേ പോലെ എന്നെ പോലുള്ളവർക്ക് ആശങ്ക ഉണ്ടാവും. കാര്യം സ്വാഭാവികമായും പോലീസിന്റെ സഹായം ലഭിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിൽ ഒരു ന്യായയുക്തമായ അന്വേഷണം വേണ്ടതുകൊണ്ട് തന്നെയാണ് ആ ഗവൺമെന്റ് CBI അന്വേഷണം വിട്ടത്. ഇനി ആ CBI അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരട്ടെ. അതിൽ അതിന്റെ എന്താ പറയുന്നത്, ഈ മഞ്ഞുമലയുടെ അങ്ങേയറ്റത്ത് മമതാ ബാനർജി ആണെങ്കിൽ അവരും പ്രതിയിറക്കപ്പെടണം, അവര് വഴിയെണ്ണണം എന്ന നിലപാട് തന്നെയാണ് നമുക്ക്.
അല്ല വസന്ത്, ബംഗ്ലാദേശിൽ സമീപകാലത്ത് എന്താണോ നടന്നത് അത് തന്നെയാണ് ബംഗാളിലും നടക്കുന്നത്. ബംഗ്ലാദേശിൽ എന്താണോ നടന്നത് അത് തന്നെയാണ് ബംഗാളിലും ആവർത്തിക്കപ്പെടുന്നത്. നോക്കൂ, നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്. ഈ ഒരു സംസ്ഥാനം, താങ്കൾ പറഞ്ഞത് ശരിയാണ്, ഇവരെ നിലക്ക് നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഞാൻ ഡോക്ടർ ആനന്ദ ബോസിനോട് പറഞ്ഞ ഇതാണ്, നിങ്ങൾ എന്തിനു അമാന്തിക്കുന്നു? പിരിച്ചുവിടട്ടെ. ഒരുപക്ഷെ പിരിച്ചുവിടാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഈ സന്ദേശ് ഖാലി നടന്നിട്ട് പോലും വീണ്ടും അവർ അധികാരത്തിൽ വന്നു. നോക്കൂ, അപ്പോൾ ഏത് രീതിയിലാണ്, ഏത് കോണുകളിൽ നിന്നാണ് അവർക്ക് ഈ സംരക്ഷണം ലഭിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കുന്നത് എന്ന് വ്യക്തമാണല്ലോ.
അങ്ങ് പറയുന്നത് ശ്രീ അനിൽ നമ്പ്യാർ അങ്ങ് പറയുന്നത് രാജ്യത്തെ ഒരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത്, കൊൽക്കത്ത പോലൊരു സാംസ്കാരിക നഗരത്തിൽ ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ടെന്ന് അവിടുത്തെ ഗവർണർ തന്നെ പറയുകയാണ്. അദ്ദേഹം എന്തെങ്കിലും റിപ്പോർട്ട് അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുണ്ടോ? എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്മേൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് അന്വേഷണം നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നടപടി സ്വീകരിക്കാത്തത്? സ്വീകരിക്കട്ടെന്നേ. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞല്ലോ. ഇപ്പൊ ബംഗ്ലാദേശിലെ കാര്യം അങ്ങ് സൂചിപ്പിച്ചു. അവിടെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്, ഒരു സംശയം വേണ്ട. ആ വിഷയത്തിലും ലോകത്തിൽ എവിടെയും ന്യൂനപക്ഷമാകുന്നത് ചിലപ്പം അത് ഹിന്ദു ആയിരിക്കും ന്യൂനപക്ഷം, ക്രിസ്ത്യൻ ന്യൂനപക്ഷം വരും, മുസ്ലിം ന്യൂനപക്ഷം വരും, ജൈന ന്യൂനപക്ഷം വരും. ലോകത്തിലെവിടെയും ആക്രമിക്കപ്പെടുന്നത് എല്ലാ കാലത്തും ന്യൂനപക്ഷങ്ങളും സ്ത്രീകളുമാണ്. അവർക്കൊപ്പം അണിചേരുക, അവർക്കൊപ്പം നിൽക്കുക എന്നത് തന്നെയാണ് ശരി. ആ ശരിക്കൊപ്പമാണ് ഞാനും കോൺഗ്രസും ഉള്ളത്. ഈ ചർച്ചയിലുള്ള
അല്ല, ബംഗാൾ സർക്കാരിനെ പിരിച്ചുവിട്ടു, ഫെഡറലിസത്തിന് മേലുള്ള കടന്നുകയറ്റം എന്ന് പറഞ്ഞ് കോൺഗ്രസ് വിലപിക്കരുത്. പിന്നെ
അല്ലെന്നേ ഞാൻ പറഞ്ഞല്ലോ, അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാവണമല്ലോ. ബംഗാൾ ഗവർണർ ഇപ്പോൾ അങ്ങയുടെ കൂടി സുഹൃത്തായി, അങ്ങ് കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ 5 പേരെടുത്താൽ അതിലൊരാളാണ് ശ്രീ അനിൽ നമ്പ്യാർ. അങ്ങേക്ക് സ്വാഭാവികമായും CV Ananda Bose എന്ന എക്സ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിരുന്ന ഒരാളുമായി ബന്ധമുണ്ടാവും, സൗഹൃദം ഉണ്ടാവും. അദ്ദേഹം അങ്ങയോട് പങ്കുവെച്ചു എന്നാണ് അങ്ങ് പറയുന്നത്. എന്ത്? ഈ പറയുന്ന ലോ ആൻഡ് ഓർഡർ പ്രശ്നം അവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കണ്ടേ? അത് രാജ്യത്തോട് വിളിച്ചു പറയേണ്ട ആനന്ദ് ബോസ് അത് ചെയ്യട്ടെ. അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് നീതിക്ക് നിരക്കാത്തതാണെങ്കിൽ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ ഉണ്ടാവും. അല്ല, അത് ശരിയാണെങ്കിൽ അതിനൊപ്പം നിൽക്കുക എന്നുള്ളത് മാത്രമാണ് നീതി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.